കട്ടപ്പന വലിയ കണ്ടം അങ്കനവാടിക്കുള്ളിലെ പ്ലാസ്റ്റിക് നിക്ഷേപം നീക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. മാസങ്ങളായി ഹരിതകർമ്മസേന ശേഖരിക്കുന്ന പ്ലാസ്റ്റിക്കും സ്നഗി അടക്കമുള്ളവയും ഇവിടെയാണ് കൂട്ടിയിട്ടിരിക്കുന്നത്.
കട്ടപ്പന വലിയ കണ്ടം അംഗൻവാടിയുടെ ഫിറ്റ്നസ് നഷ്ടപ്പെട്ടതോടെ കുട്ടികളുടെ പഠനം വാടക കെട്ടിടത്തിലേക്ക് മാറ്റിയിരുന്നു. ഇതോടെയാണ് ഇവിടെ പ്ലാസ്റ്റിക് നിക്ഷേപം ആരംഭിച്ചത്. തെരുവു നായ്ക്കളുടെ ശല്യം മൂലം പ്രദേശവാസികൾക്ക് റോഡിൽ കൂടി സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കുകയാണെന്നും ഇതിനൊരു പരിഹാരം കാണണമെന്നുമാണ് ജനങ്ങളുടെ ആവശ്യം.
ഈ അംഗൻവാടി ഇവിടെ ആരംഭിച്ചിട്ട് ഈ കുറേ വർഷങ്ങളായതാണ്. ഇത് ഇതിപ്പം ഈ രണ്ടാമത്തെ കെട്ടിടമായിരിക്കുന്നത്. ഈ കെട്ടിടം പണിതിട്ട് അതിൻ്റെ പണി ശരിയായിട്ട് പറഞ്ഞാൽ നടന്നില്ല. അന്ന് ഇതിനകത്ത് ഒരുപാട് ആൾക്കാർ ലാഭം എടുത്തവരുണ്ട്. അത് കാരണം കൊണ്ട് ഈ കെട്ടിടം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇടിഞ്ഞു പോയി. അതിൻ്റെ അടിത്തറ ഇരുന്ന് പോയി. അപ്പം പുതിയ കെട്ടിടം പണിയാമെന്ന് പറഞ്ഞ് ഞങ്ങളുടെ മെമ്പറും ഇവിടുത്തെ മന്ത്രി റോസി അഗസ്റ്റിനോടും കൂടെ കൂടി പൈസ അനുവദിച്ചു കൊടുത്ത് പറയുന്നതല്ലാതെ ഇവിടെ ഒരു കാര്യവും നടക്കുന്നില്ല. പല പ്രാവശ്യവും മെമ്പറിനോടും ഇവിടുത്തെ
തെരുവു നായ്ക്കൾ മാലിന്യം അടക്കമുള്ള വസ്തുക്കൾ റോഡിലൂടെ വലിച്ചിടുന്നതും പതിവാണ്. കൂടാതെ ഇവിടം സാമൂഹ്യവിരുദ്ധരുടെ താവളമായി മാറിയിരിക്കുകയാണെന്ന് ആരോപണം ഉയരുന്നുണ്ട്. അടിയന്തരമായ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അടക്കമുള്ളവ നീക്കം ചെയ്ത് പുതിയ അംഗൻവാടി കെട്ടിടം നിർമ്മിക്കാൻ നടപടി സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം പ്രതിഷേധ പരിപാടിയിലേക്ക് കടക്കുമെന്നും പ്രദേശവാസികൾ പറഞ്ഞു. News bureau, Kattappana.